ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ pre model examination valuation examination mathematics എക്സാമിലെ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ചോദ്യം പത്താമത്തെ ചോദ്യമാണ്. Fifth term of an arithmetic sequence is ten. Okay, ഒരു സീരീസിലെ ഒരു സീരീസിലെ fifth term of an arithmetic sequence is ten. Okay, അതേപോലെ ടെൻത്ത് ടേം, അതായത് പത്താമത്തെ ടേം, ഇത് അഞ്ചാമത്തെ ടേം ആയിരുന്നു. പത്താമത്തെ ടേം എന്ന് പറയുന്നത് അഞ്ചുമാണ്. അങ്ങനെയാണെങ്കിൽ കോമൺ ഡിഫറൻസ് എത്രയെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, അഞ്ചാമത്തെ ടേമിനോട് അഞ്ച് ഡി കൂട്ടിക്കഴിഞ്ഞാൽ പത്താമത്തെ ടേം കിട്ടും. ഓക്കെ, നോക്കാം, അഞ്ചാമത്തെ ടേം പത്താണ്, അഞ്ച് ഡി is equal to അഞ്ച്. ഓക്കെ, പത്താമത്തെ ടേം എന്ന് പറഞ്ഞാൽ അഞ്ചായതുകൊണ്ട് അവിടെ എഴുതി. നോക്കൂ, ഈ പത്തിൽ നിന്ന് പതിനഞ്ച് മൈനസ് പതിനഞ്ച് പോയെങ്കിൽ മാത്രമേ, ഓ മൈനസ് പതിനഞ്ചല്ലല്ലോ, അഞ്ച് പോയെങ്കിൽ മാത്രമേ ഇവിടെ ഒരു അഞ്ച് കിട്ടത്തുള്ളൂ. ശരിയല്ലേ? അഞ്ച് D is equal to one എന്ന് കിട്ടും. ശരിയാണോ? അഞ്ച് ഡി is equal to അല്ലല്ല, നമ്മൾ പറയാം, പത്തിൽ നിന്ന് അഞ്ച് പോകണം. പത്തിൽ നിന്ന് അഞ്ച് പോകണമെങ്കിൽ D is equal to minus one ആയിരിക്കണം. ശരിയല്ലേ? അപ്പം ഇങ്ങനെ എഴുതാം, അഞ്ച് ഡി is equal to അഞ്ച് ഡി is equal to minus അഞ്ച്. ശരിയല്ലേ? ഈ അഞ്ച് ഡി, അതായത് പത്തിൽ നിന്ന് അഞ്ച് പോയെങ്കിൽ മാത്രമേ ഇവിടെ അഞ്ച് വരത്തുള്ളൂ. അങ്ങനെയെങ്കിൽ അഞ്ച് D is equal to minus അഞ്ച് എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് അഞ്ച് വേണ്ടി D is equal to three D minus one എന്ന ആൻസർ കിട്ടും. ഓക്കെ ആണോ? ക്ലിയർ ആണോ? ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലായില്ല എങ്കിൽ ഈ പത്തിനടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി അഞ്ച് മൈനസ് പത്ത് എന്ന് എഴുതുക, അപ്പോൾ മൈനസ് അഞ്ച് എന്നൊക്കെ കിട്ടും. ഇതൊക്കെ പഴയ രീതിയല്ലേ, നമ്മൾ കുറച്ചുകൂടെ അപ്ഡേറ്റ് ആകുക കേട്ടോ. Okay, what is the fifteenth term of the sequence? അങ്ങനെയാണെങ്കിൽ പതിനഞ്ചാമത്തെ ടേം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, നമുക്കിതിൽ നിന്ന് പത്താമത്തെ ടേം ഉണ്ടല്ലോ, പത്താമത്തെ ടേമിനോട് അഞ്ച് ഡി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് നോക്കിയാൽ മതി. ശരിയല്ലേ? പതിനഞ്ചാമത്തെ ടേം കിട്ടും നോക്കാം. പത്തെന്ന് പറയുമ്പോൾ അഞ്ച്, ഇവിടെ അഞ്ച് ഡി ഓൾറെഡി നമ്മൾ എഴുതി വെച്ചായിരുന്നു മൈനസ് അഞ്ച്. ശരിയല്ലേ? അപ്പം മൈനസ് അഞ്ച് is equal to zero എന്ന answer. So x fifteen is equal to zero ആണ്. ക്ലിയർ ആണോ?
ഞാൻ ഡി അല്ല അവിടെ എടുത്തത്, അഞ്ച് ഡി ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു. ഇവിടെ ഒരു അഞ്ച് ഡി ഉണ്ടായിരുന്നു. അഞ്ച് ഡി എന്ന് പറഞ്ഞാൽ മൈനസ് ഫൈവ് ആണെന്ന് നമുക്കറിയാം. അത് വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. What is the sum of the first twenty nine terms of the sequence? മൂന്നാമത്തെ ചോദ്യം sum of twenty nine terms, ഇരുപത്തൊമ്പത് പദങ്ങൾ. ഇരുപത്തൊമ്പത് പദങ്ങളുടെ ഞാൻ മിഡിൽ ടേം കണ്ടുപിടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇരുപത്തൊമ്പത് ഒന്നും മുപ്പത്, മുപ്പതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കിട്ടും, ശരിയല്ലേ? ആ ഫിഫ്റ്റീൻത് ടേം എവിടെയുണ്ട്? X fifteen into twenty nine. X fifteen എന്ന് പറഞ്ഞാൽ സീറോയാണ്. സീറോ ഇൻറ്റു ഏത് സംഖ്യ ചെയ്താലും സീറോയാണ്. So sum of twenty nine, ആദ്യത്തെ ഇരുപത്തൊമ്പത് പദങ്ങളുടെ തുക വട്ടപൂജ്യമാണ്. ക്ലിയർ ആണല്ലോ? അത്രയേ ഉള്ളൂ.